രാജ്യത്തെ തൊഴിലാളികളുടെ ജീവിതം എത്രമാത്രം ദുസ്സഹമാണെന്ന് തെളിയിക്കുന്ന ഒരു കണക്ക് കഴിഞ്ഞ ദിവസം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിരുന്നു. ഈ കണക്ക് പ്രകാരം ഇന്ത്യയുടെ വികസന മോഡലായി ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന ഗുജറാത്താണ് തൊഴിലാളികൾക്ക് ഏറ്റവും കുറവ് ദിവസക്കൂലി നൽകുന്ന സംസ്ഥാനം. വെറും ഇരുന്നൂറ്റി അൻപത്തി ആറ് രൂപയാണ് ഗുജറാത്തിൽ ഒരു തൊഴിലാളിക്ക് നൽകുന്ന ദിവസക്കൂലി. കേരളം കണ്ടു പഠിക്കണമെന്ന് യോഗി ആദിത്യനാഥ് ഉപദേശിച്ച യു പി ഒരു തൊഴിലാളിക്ക് നൽകുന്ന ശരാശരി ദിവസക്കൂലി മുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാണ്. ബി ജെ പി ഭരിക്കുന്ന മധ്യപ്രദേശാണ് കൂലിയുടെ കാര്യത്തിൽ ഏറ്റവും പിന്നിൽ. അവിടെ ശരാശരി ദിവസക്കൂലി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് രണ്ട് രൂപ മാത്രമാണ്. ത്രിപുരയിലെ ദിവസക്കൂലി മുന്നൂറ്റി മുപ്പത്തിയേഴ് രൂപയാണ്. അതേസമയം കേരളത്തിലെ ഒരു ഗ്രാമീണ കർഷക തൊഴിലാളിക്ക് ദിവസം കിട്ടുന്നത് എണ്ണൂറ്റിയേഴ് രൂപയാണ്. ദേശീയ ശരാശരിയുടെ ഇരട്ടി തുകയാണത്. ജമ്മു കാശ്മീരും തമിഴ്നാടുമാണ് കേരളത്തിന് പിറകിലായി രണ്ടും മൂന്നും സ്ഥാനത്തുള്ളത്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട Handbook of Statistics on Indian States for two thousand twenty three twenty ഫോറിലാണ് കൂലിയുടെ കാര്യത്തിൽ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ തമ്മിലുള്ള വലിയ അന്തരം വെളിപ്പെടുത്തുന്നത്. ദിനംതോറും രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന വിലക്കയറ്റത്തിന്റെ പശ്ചാത്തലത്തിൽ അടിസ്ഥാന ജനത്തിന് തൊഴിലെടുത്താൽ കിട്ടുന്ന കൂലിയിലെ ഈ കുറവ് അവരുടെ ജീവിതം എത്രത്തോളം ദുസ്സഹമാണെന്ന് കാണിച്ചു തരുന്നുണ്ട്. മധ്യപ്രദേശിലും ഗുജറാത്തിലുമുള്ള ഒരു സാധാരണ കർഷക കുടുംബത്തിന് ഒരു മാസം തികച്ച് അവർക്കാവശ്യമായ ഭക്ഷണം ഉണ്ടാക്കാനുള്ള വക പോലും ജോലി ചെയ്താൽ കിട്ടുന്നില്ലെന്നാണ് ഈ കണക്കുകൾ പറയുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ആളുകൾ ജോലി തേടി കേരളത്തിലെത്തുന്നതിന് പിന്നിലെ കാരണവും പണിയെടുത്താൽ മാന്യമായ കൂലി നൽകും എന്നതാണ്. കേരളത്തിൽ നിർമ്മാണ തൊഴിലാളിക്ക് ലഭിക്കുന്ന ദിവസവേതനം ബി ജെ പി ഭരിക്കുന്ന ഗുജറാത്ത്, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ് സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്നതിനേക്കാൾ ഇരട്ടിയാണ്. ആരോഗ്യം, വിദ്യാഭ്യാസം, ക്രമസമാധാനം, സുസ്ഥിര വികസനം തുടങ്ങിയ മേഖലകളിലെല്ലാം മറ്റ് സംസ്ഥാനങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ കേരളം തന്നെയാണ് മുന്നിലെന്ന് കണക്കുകൾ പറയുന്നു. കേന്ദ്ര സർക്കാരിന്റെ ദേശീയ ഊർജ്ജ സംരക്ഷണ പുരസ്കാരം വീണ്ടും കേരളത്തിന് സമ്മാനിച്ചതും രാജ്യത്ത് വ്യവസായ നിക്ഷേപത്തിന് അനുകൂലമായ സംസ്ഥാനങ്ങളിൽ ഒന്നാം സ്ഥാനത്ത് കേരളം എത്തിയതും ഈ അടുത്താണ്. കേരളം ഏറ്റവും പിറകിലാണെന്ന B J P I T cell പ്രചരണത്തിന്റെ മുനയൊടിക്കുന്നതാണ് ഈ കണക്കുകളെല്ലാം തന്നെ. ഇന്ത്യൻ ഗ്രാമങ്ങളിലെ തൊഴിലാളിക്ക് നൽകുന്ന വേതനത്തിലെ അന്തരം ദേശീയ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യത്തോടെ വാർത്തയാക്കിയപ്പോൾ കേരളം കൈവരിച്ച ഈ നേട്ടങ്ങൾ മലയാള ചാനലുകളും പത്രങ്ങളും മറച്ചുവെക്കാനാണ് ശ്രമിച്ചത്. ഇന്ത്യയിൽ ഏറ്റവും അധികം ശരാശരി വരുമാനമുള്ള സംസ്ഥാനങ്ങളിൽപ്പെട്ട ഗുജറാത്തിൽ എന്തുകൊണ്ടാണ് തൊഴിലാളികളുടെ കൂലി ഇത്രയും കുറഞ്ഞതെന്നും ഏറ്റവും അധികം വിളർച്ചയും കുട്ടികളുടെ പോഷകാഹാരക്കുറവും ഒക്കെയുള്ള സംസ്ഥാനങ്ങളുടെ പട്ടികയിലും എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ മാതൃകാ സംസ്ഥാനമായി ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന ഗുജറാത്ത് വന്നതെന്ന ചോദ്യവും വായനക്കാരിൽ നിന്നും പ്രേക്ഷകരിൽ നിന്നും സമർത്ഥമായി മാധ്യമങ്ങൾ മറച്ചുപിടിക്കുന്നത് എന്തിനാണ്?
കുറ്റവും കുറവുമൊക്കെ ഉണ്ടെങ്കിലും ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനും കൈവരിക്കാൻ കഴിയാത്ത നേട്ടങ്ങളുടെ നെറുകയിലേക്ക് കേരളം കുതിക്കുന്നത് മലയാളികളിൽ നിന്നും മാധ്യമങ്ങൾ മറച്ചു പിടിക്കുന്നതിന് പിന്നിലെ ലക്ഷ്യമെന്താണ്? അർഹതപ്പെട്ട നികുതി വിഹിതം നൽകാതെയും വായ്പാ പരിധി ചുരുക്കിയും ദുരന്ത നിവാരണത്തിന് സഹായം നൽകാതെയും കേരളത്തെ നിരന്തരം വീർപ്പ് മുട്ടിക്കുമ്പോഴും മലയാളി സമൂഹം മുന്നോട്ടു പോകുന്നു എന്നത് ഉറക്കെ വിളിച്ചു പറയുക തന്നെ വേണം.